Hi friends, welcome to Tuttu's kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രോബെറി വെച്ചുള്ളൊരു മോസിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് സ്ട്രോബെറി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു കേക്കോ എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്, നല്ല അടിപൊളി റെസിപ്പിയാണ്. അതിനായിട്ടൊരു അര കപ്പ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ കോൺഫ്ലവർ ചേർക്കുകയാണ് കേട്ടോ. കോൺഫ്ലവർ ചേർത്തതിന് ശേഷം പൊടിച്ച പഞ്ചസാര അതിനാവശ്യത്തിന്, നിങ്ങൾക്ക് മധുരം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരുപാടൊന്ന് കുറുകാനൊന്നും പാടില്ല. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും നമ്മൾ കോൺഫ്ലവർ ചേർത്തത് കൊണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ, ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർക്കേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഫ്രഷായിട്ട് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, പൗഡറായിരുന്നു. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം കിട്ടുമല്ലോ, നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ കിട്ടും, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. അത് വേണമെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണം വിപ്പിംഗ് ക്രീം ക്രീമിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നല്ല തണുത്ത വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീമിനൊക്കെയുള്ള ബേസ് ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ നമ്മളിതാ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബീറ്ററൊന്നും ഇല്ലാന്ന് വിചാരിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട, മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഓക്കെ, പിന്നെ ഈ കോൺഫ്ലവർ ഇല്ല എങ്കിൽ തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ മൈദ ഉണ്ടെങ്കിൽ മൈദ ചേർത്താലും മതി. ഒരുപാട് അങ്ങ് വാരിയിടരുതെന്നേ ഉള്ളൂ കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മളതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്രഷ് ക്രീം, നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ അതേ ഒരു ടെക്സ്ചറിൽ തന്നെ വരും, പൗഡറല്ലേ അതിൽ തന്നെ വരും, മധുരമൊക്കെ ആവശ്യത്തിന് അതിലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതെനിക്ക് ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച സ്ട്രോബെറി ഇല്ലേ, അത് ഇന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന ചേട്ടൻ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത്, നമ്മൾ നേരത്തെ കോൺഫ്ലവറും പാലും കൂടി നമ്മളൊന്ന് കുറുക്കി വെച്ചിരുന്നില്ലേ, ആ ഒരു മിക്സ് നമ്മൾ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ചേർത്തിട്ട് നല്ല രീതിയിൽ വീണ്ടും ഒന്നും കൂടി ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തോളാം കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ വിപ്പിംഗ് ക്രീം ഉണ്ടാ എടുക്കാറില്ലേ ഐസിങ്ങിന് വേണ്ടിയിട്ട്, അപ്പോൾ അതേപോലെ തന്നെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊരു സൈഡിലേക്ക് നീക്കി വെക്കുക. അതാ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മളുടെ സ്ട്രോബെറി കിട്ടന്മാരെ കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് കഴിഞ്ഞ ആഴ്ച കിട്ടിയപ്പോഴും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, Tuttu എല്ലാം എടുത്തതും കഴിച്ചത് കാരണം എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. ഇത് കണ്ടപ്പം മുതൽ ആദ്യം ഞാൻ വിചാരിച്ചു കേക്ക് ഉണ്ടാക്കാമെന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു കേക്ക് വേണ്ട, എപ്പോഴും കേക്കല്ലേ ഉണ്ടാക്കുന്നത്, ഇന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഇത്തിരി പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഞാനൊന്ന് എന്താ ഈ ഒരു ഷേപ്പിൽ ഈ ഒരു ഷേപ്പ് ഒന്നും പറയണ്ട, സ്ട്രോബെറിക്ക് കറക്റ്റ് ഷേപ്പൊക്കെ ഉണ്ട്. ജസ്റ്റ് നമ്മളൊന്ന് പിളർന്ന് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ക്രഷൊന്നും ചെയ്യാൻ പറ്റ പറയാൻ പറ്റത്തില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒഴിച്ചിട്ട് ഇതാ നമ്മൾ ആ ക്രീമിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഐസ്ക്രീമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഐസ്ക്രീമിനാണെന്നുണ്ടെങ്കിൽ വേണോ ഇതിൻ്റെ അകത്ത് സ്ട്രോബെറിയുടെ സിറപ്പൊക്കെ ചേർക്കേണ്ടി വരും, കളർ ചേർക്കേണ്ടി വരും. ഈ ഒരു മെത്തേഡ് തന്നെയാണ്. കുറച്ചും കൂടി ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊന്നുകൂടി ബീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീമിൻ്റെ അതേ ഒരു ടെക്സ്ചറിൽ കിട്ടും. ഇതിപ്പോൾ നമുക്ക് തണുപ്പിച്ച് കഴിക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്കത് കഴിക്കാവുന്നതാണ് കേട്ടോ. വീട്ടിലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു, നിങ്ങൾക്കിപ്പോൾ സ്ട്രോബെറി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ ഇത് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട്. ദാ അപ്പം ഞാൻ ഈ ഗ്ലാസ്സിലാണ് സംഭവം സെറ്റ് ചെയ്യുന്നത് കേട്ടോ, നോക്കിക്കോളൂ. അപ്പം ഞാൻ നേരത്തെ ഇപ്പോൾ ആദ്യം ഒരു ബേസ് ഞാൻ ഒഴിച്ചു കൊടുക്കും. അതായത് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ സ്ട്രോബെറിയുടെ മിക്സ്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ ഇപ്പം ഞാൻ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തണുപ്പൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, തണുപ്പൊന്നും ഇല്ലാത്തത് കാരണം. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യാം. ഞാൻ ഞാൻ സൈഡിലൊക്കെ ഞാൻ അതിൻ്റെ വെച്ച് കൊടുത്തു. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മൾ സ്ട്രോബെറി ഇല്ലേ, അത് ആ സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത്, നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച നമ്മളുടെ ക്രീമില്ലേ, അത് നമ്മളുടെ എന്താ പറയുക ഫ്ലവറിൻ്റെ ഒരു നോസിലേക്ക് കയറ്റിയിട്ട് ജസ്റ്റ് ഒരു ഫ്ലവർ അതിൻ്റെ മുകളിലൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എന്താ പറയുക ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ തണുപ്പിക്കാതെ തന്നെ കഴിക്കാം. ഇവിടെ നല്ല തണുപ്പാണ്, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല തണുപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സ്ട്രോബെറി ഇവിടെ കിട്ടിയത് കൊണ്ടിട്ട് ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയെന്നേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നമുക്കിപ്പോൾ ഇത്രയും തിക്കായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ട് എടുക്കണ്ടേ, അപ്പോൾ കുറച്ചൊന്ന് പാലൊക്കെ ഒന്ന് കൂട്ടിയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ സ്ട്രോബെറിയൊക്കെ വെച്ച് സൈഡൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എങ്കിൽ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയൊക്കെ വരും. കളറൊക്കെ നല്ല ആ സ്ട്രോബെറിയുടെ കളറും അതും കൂടിയൊക്കെ ചേരുമ്പോഴത്തേക്ക് നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഫ്ലവറും കൂടി ആക്കി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്ക് കുഞ്ഞു വന്ന് തട്ടി ക്യാമറ നീങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സൈഡിൽ രണ്ട ഈ ഫ്ലവറിൻ്റെ ഒരു നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ഞാൻ സെൻറ്ററിലൊരു ഒരു ഫ്ലവർ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സെൻറ്റർ പോർഷനിൽ ഞാൻ എന്താ പറയുക ഒരു സ്ട്രോബെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ വീട്ടിലെ ഗസ്റ്റുകളൊക്കെ വരുമ്പം വെറൈറ്റി ആയിട്ടൊക്കെയുള്ള സെർവ് ചെയ്യണമെന്ന് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആ ഡെക്കറേഷനൊക്കെ വന്നപ്പോഴത്തേക്കൊരു നല്ല ഭംഗിയില്ലേ. ഭംഗിയുടെ കൂടെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തൊന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടീ കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ മനസ്സിലാവും. എന്താ പറയുക, നമ്മുടെ സ്ട്രോബെറിയൊക്കെ കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ ഉള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. സംഭവം നല്ല കിട്ടുവാണ്. റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോഴും bye. Thank you for watching.